അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പേഴയ്ക്കാപ്പള്ളി സമരാഗ്നി സംഘടിപ്പിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് പേഴയ്ക്കാപ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച സമരാഗ്നി പായിപ്ര കവലയിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോലംകെട്ട ആരോഗ്യവകുപ്പ് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പേഴയ്ക്കാപ്പള്ളിയിൽ സമരാഗ്നി സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പള്ളി ശിഹാബ് തങ്ങൾ സൗധത്തിന്റെ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധം പായിപ്ര കവലയിൽ സമാപിച്ചു.
വീണ ജോർജും
തുടർന്ന് പായിപ്ര കവലയിൽ വീണ ജോർജിന്റെ കോലം കത്തിച്ച് സമരാഗ്നിയുടെ ഭാഗമായി പ്രതിഷേധം നടത്തി.
യൂത്ത് ലീഗ് സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് ലീഗിൻ സമരാഗ്നി, യൂത്ത് ലീഗിൻ സമരാഗ്നി! വീണ ജോർജെ കൊലയാളി, വീണ ജോർജെ കൊലയാളി, രാജിവെക്കൂ, പുറത്തു പോകൂ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി എ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ പനിനീര് പോലെ മഴ പെയ്യുമ്പോഴും അതിനെ വകവയ്ക്കാതെ തന്നെ ഈ സമര രണാങ്കണത്തിൽ ഈ ഒരു മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തീർച്ചയായും ഈ രാജ്യത്ത് ജീവിക്കാൻ അതിൽ അനുവദിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവേണ്ടതുണ്ട്. അഭയം കൊടുക്കേണ്ടടുത്ത് മരണം വരിച്ചു എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമായി നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ആ മെഡിക്കൽ കോളേജിലെ ഉപയോഗശൂന്യമാണെങ്കിൽ അത് അടച്ചുപൂട്ടി താക്കോല് വാങ്ങി അതിന്റെ വിടുന്ന ഒരു സംഭവമാണ്. അതിനകത്ത് ലൈറ്റുകൾ പ്രകാശി പ്രകാശിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ദിവസവും അതിനു മുമ്പുമൊക്കെ അവിടെയുള്ള രോഗികളുടെ കൂട്ടിരിപ്പുകാരെ വന്ന് താമസിച്ചതും ശൗചാലയത്തിൽ പോയതുമൊക്കെ അതിനകത്താണ്. ഭാഗ്യത്തിന് ഒരാൾ മാത്രം, ഒരു സ്ത്രീ മാത്രമാണ് മരിച്ചുള്ളൂ എന്ന് പിറ്റേ ദിവസത്തെ പത്രത്തിൽ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വരെ പത്രത്തിൽ ലേഖനം എഴുതി എന്നുള്ളതാണ് അതിന്റെ സത്യം.
മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി എ ആരിഫ് അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മണ്ഡലം general secretary K S Sulaiman, ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ കരീം, മണ്ഡലം സീനിയർ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഇയാസ്, ഭാരവാഹികളായ Zainuddin T A, Nizamuddin Thekkekara, Salih Malekudi, Riyas K K, Unais P A, മണ്ഡലം പ്രവർത്തന സമിതി അംഗങ്ങൾ, എം എസ് എഫ് മണ്ഡലം പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.